നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ മൊബൈൽ ഫോണുകളും അതുപോലെ തന്നെ സിം കാർഡുകളുമൊക്കെ ഒഴിവാക്കാനാവാത്ത ഒരു വസ്തുവാണ്. രണ്ടും മൂന്നും നാലും സിം കാർഡുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ നമ്പറുകൾ കൈവശം വെക്കുന്ന ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. അൻപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുവാനും ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ചില നമ്പറുകൾ, ചില സിം കാർഡുകൾ ഒഴിവാക്കാൻ സാധിക്കില്ല. സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കാം ഇത്തരത്തിലുള്ള സിം കാർഡുകൾ ഒഴിവാക്കാൻ സാധിക്കാത്തത്. പ്രത്യേകിച്ചും വെവ്വേറെ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചതും മറ്റുമായുള്ള സിം കാർഡുകൾ ഉപേക്ഷിക്കുക സാധ്യമായ കാര്യമല്ല. എന്നാൽ പുതിയ ടെലികോം നിയമത്തിൽ സിം കാർഡുകളുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ കാര്യം കൂടുതൽ പേരും അറിഞ്ഞു കാണില്ല. മുൻകാലങ്ങളിൽ പോലെയല്ല ഇനി സിം കാർഡ് എണ്ണത്തിലെ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ പാലിച്ചില്ല എങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയും നിയമ നടപടികളുമൊക്കെയാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കണം. കുറ്റകൃത്യങ്ങൾക്കും മറ്റുമായി ഒരേ പേരിൽ ഒട്ടേറെ സിമ്മുകൾ ഉപയോഗിക്കുന്നതും മറ്റ് നിയമ ലംഘനങ്ങൾ പതിവാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാർ കർശനമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരാൾക്ക് അനുവദിച്ച എണ്ണത്തിലേറെ സിം കാർഡുകൾ ഉപയോഗിച്ചാൽ അൻപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്നത് ഉറപ്പാക്കുന്നതാണ് പുതിയ നിയമം. ജൂൺ ഇരുപത്തിയാറ് മുതൽ ഈ ഒരു പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. പുതിയ ടെലികോം നിയമപ്രകാരം ഒമ്പത് സിം കാർഡുകൾ വരെ ഒരാളുടെ പേരിലെടുക്കാൻ കഴിയും. എന്നാൽ രാജ്യത്ത് എല്ലായിടത്തും ഇത് ഒരുപോലെയല്ല എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കണം. ജമ്മു കാശ്മീർ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ ആറ് സിം കാർഡുകൾ മാത്രമാണ് ഒരാളുടെ പേരിൽ എടുക്കാൻ സാധിക്കുന്നത്. രണ്ട് ലക്ഷം പരമാവധി പിഴത്തുകയാണ്. ആദ്യ ചട്ടലംഘനത്തിന് അൻപതിനായിരം രൂപ പിഴ ഈടാക്കും. ഈ ഒരു കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ രണ്ട് ലക്ഷം വരെയാണ് ഈടാക്കുക. കൂടാതെ അനുവാദമില്ലാതെ മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖയില്ലാത്ത സിം കാർഡ് എടുത്താലും വലിയ ശിക്ഷയാണ് ലഭിക്കുക. ഇത് പിഴ ഈടാക്കുക മാത്രമല്ല, തടവ് ശിക്ഷയും ലഭിക്കും. ചതിയിൽപ്പെടുത്തി മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് സിം കാർഡ് എടുത്താൽ മൂന്ന് വർഷം തടവോ അൻപത് ലക്ഷം രൂപ പിഴയോ അതല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ചോ അനുഭവിക്കേണ്ടി വരും. കൂടാതെ അനധികൃത മെസ്സേജുകളും കോളുകളും ചോർത്തുകയോ സമാന്തര ടെലികോം സേവനം നൽകുകയോ ചെയ്യുന്നത് പിടിക്കപ്പെട്ടാൽ മൂന്ന് വർഷം തടവോ രണ്ട് കോടി രൂപ പിഴയോ ഇത് രണ്ടും കൂടിയോ ശിക്ഷയായി ലഭിക്കുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.